കുറ്റപ്പെടുത്താതെ ചേർത്ത് പിടിക്കേണ്ട സമയമാണിത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള യങ് ഗോൾ കീപ്പർ സോംകുമാർ വർമ്മയ്ക്ക് കഴിഞ്ഞ മത്സരത്തിൽ ചില വ്യക്തിപരമായിട്ടുള്ള പിഴവുകൾ വന്നിട്ടുണ്ട് എന്നുള്ള വസ്തുത അംഗീകരിക്കുന്നു. പക്ഷേ ടീമിന് മുഴുവൻ മറ്റുള്ള താരങ്ങൾക്ക് കൂടി വന്ന ചില പിഴവുകൾ കാരണമാണ് ടീം പരാജയപ്പെട്ടത്. സോംകുമാർ തന്റെ പെർഫോമൻസ് മാക്സിമം പുറത്തെടുക്കാൻ ശ്രമിച്ചിരുന്നു. ടീമിനോടുള്ള അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ് അദ്ദേഹത്തിന്റെ അംഗവിക്ഷേപങ്ങളിൽ നിന്ന് പോലും വളരെ വ്യക്തമാണ്. പക്ഷേ ആ രണ്ടാമത്തെ ഗോൾ കൺസീഡ് ചെയ്യപ്പെട്ടപ്പോഴത്തേക്ക് സോംകുമാർ മെന്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആവുന്ന കാഴ്ച നമ്മൾ കണ്ടു. മാറിയിരുന്ന് കരയുന്ന അവസ്ഥയിലേക്ക് വരെ പുള്ളി എത്തി. അപ്പം അത്രയും മൃദുലമായിട്ടുള്ള ഹൃദയമുള്ള ഏഹ് സോംകുമാറിനെ ഇനി ആരും പുച്ഛിക്കാനോ പരിഹസിക്കാനോ കളിയാക്കാനോ നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ കരുത്തനായിട്ട് തിരിച്ചു വരട്ടെ. പ്രമുഖരായിട്ടുള്ള പല ഗോൾ കീപ്പർമാരുടെയും തുടക്കം ഇങ്ങനെ തന്നെയാണ്. ഏർലി സ്റ്റേജിൽ തന്നെ മിസ്റ്റേക്കുകളിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആ ഹാബിച്വൽ ഗ്രിപ്പിംഗ് എറർ സോംകുമാറിനുണ്ടായിരിക്കില്ല. അത് പുള്ളി ഒരു അഭിമാനം പോലെയോ ആത്മവിശ്വാസം പോലെയൊക്കെ കൊണ്ടു നടന്ന ഒരു സ്വഭാവമാണ്. സോ അത് പിഴവിലേക്ക് നയിക്കും എന്നുള്ള ബോധം വന്നതോട് കൂടിയിട്ട് ഇനി ഫസ്റ്റ് ടൈം ഗ്രിപ്പിങ്ങിന് അദ്ദേഹം ശ്രമിക്കും. അതായത് ഡിപ് ഗ്രിപ്പിംഗ് എന്ന് പറയുന്ന പരിപാടി നിർത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ചെറിയ പ്രായത്തിൽ തന്നെ ഹാബിച്വൽ എറേഴ്സ് ഫൈൻഡ് ഔട്ട് ചെയ്ത് തിരുത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മികച്ച ഗോൾ കീപ്പറായിട്ട് വരും. അടുത്ത സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് സൂപ്പർ ലീഗിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഗോൾ കീപ്പറായിട്ട് സോംകുമാർ വളർന്നു വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലക്ഷ്മികാന്ത് കട്ടിമണിയൊക്കെ ആ, പലപ്പോഴും മിസ്റ്റേക്കുകൾ വരുത്തുന്നുണ്ട്. പിന്നീട് ലക്ഷ്മികാന്ത് കട്ടിമണിയുടെ ലെവല് തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പം ആ, നമ്മുടെ അർജന്റീൻ ഗോൾ കീപ്പറായിട്ടുള്ള എമിലിയാനോ മാർട്ടിനസിന്റെ കാര്യവും അതുപോലെ തന്നെയാണ്. പുള്ളി ആസ്റ്റൺ വില്ലയിലൊക്കെ തുടക്കത്തിൽ പകരക്കാരനായിട്ട് പോലും ഇരുത്താതിരുന്ന താരമാണ്. സോ മിസ്റ്റേക്കുകൾ വരും, ഫുട്ബോളാണ്. പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും എല്ലാം ചില സമയത്ത് പിഴവുകൾ വന്നു പോകും. ആ പിഴവുകളിൽ നിന്നും കരകയറുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആഹ് അവൻ തിരിച്ചു വരട്ടെ, തിരിച്ചു വരും എന്ന് പ്രാർത്ഥിക്കാം.